ദൂരത്തും ചാരത്തുമായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഈ ദേശത്തുള്ള എല്ലാ നല്ലവരായ ദേശനിവാസികളെയും ലോകരക്ഷിതാവായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വളരെ അസമാധാനവും പ്രശ്നങ്ങളും നിറഞ്ഞതായ അന്തരീക്ഷത്തിൽ, സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്ന ഒരനുഭവമാണ് നമ്മളെങ്ങും കാണുന്നത്. വ്യക്തികൾക്ക് സമാധാനമില്ല, കുടുംബങ്ങൾക്ക് സമാധാനമില്ല, രാഷ്ട്രങ്ങൾക്ക് സമാധാനമില്ല. എങ്ങും അസമാധാനം നിറഞ്ഞതാകുന്ന അന്തരീക്ഷം. വാർത്താവിനിമയ മാധ്യമങ്ങൾ ദിനവും ശ്രദ്ധിക്കുമ്പോൾ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതായ സംഭവങ്ങൾ, മനുഷ്യനെ ഭയപ്പെടുത്തുന്നതാകുന്ന വാർത്തകൾ, അതാണ് ദിവസവും നമുക്ക് കാണുകയും കേൾക്കുകയും ചെയ്യുവാൻ സാധിക്കുന്നത്. ഒരു സന്തോഷമുള്ളതായ വാർത്ത കേൾക്കുന്നത് വളരെ ചുരുക്കമാണ്. മനുഷ്യൻ മനുഷ്യനെ കൊല്ലുവാൻ മടിക്കാത്തതാകുന്ന വാർത്തകൾ, മദ്യവും മയക്കുമരുന്നും കൗമാരക്കാരെ പോലും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാകുന്ന വാർത്തകൾ, ഇത് അനുദിനവും വർദ്ധിക്കുന്നതല്ലാതെ കുറയുന്ന ഒരു അനുഭവം നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. എന്നാൽ മനുഷ്യന് എങ്ങനെയാണ് സമാധാനം പ്രാപിക്കുവാൻ കഴിയുന്നത്? എവിടെ പോയാൽ എനിക്ക് സമാധാനം പ്രാപിക്കുവാൻ കഴിയും? എവിടെ പോയാൽ എനിക്ക് മോക്ഷം പ്രാപിക്കുവാൻ കഴിയും എന്ന് മനുഷ്യൻ ചിന്തിച്ചുകൊണ്ട് മനുഷ്യൻ അവൻ്റെതായ കർമ്മ മാർഗങ്ങളിലൂടെ പല മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് സമാധാനത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്നതാകുന്ന അനുഭവമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ മനുഷ്യരോ കുടുംബങ്ങളോ ആഗ്രഹിക്കുന്നതായ യഥാർത്ഥമായ ജീവിതത്തിന്റെ സംതൃപ്തിയോ യഥാർത്ഥമായ സന്തോഷമോ സമാധാനമോ ആർക്കും പ്രാപിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എങ്ങനെയാണ് സമാധാനം പ്രാപിക്കുവാനായിട്ട് കഴിയുന്നത്? മനുഷ്യന്, കുടുംബങ്ങൾക്ക് യഥാർത്ഥമായ സമാധാനം നൽകുന്ന ലോക രക്ഷിതാവായ യേശു ക്രിസ്തുവിനെ ഈ ദേശനിവാസികളോട് ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. യേശുവിന്റെ നാമത്തെ ഞങ്ങൾ ഈ ദേശത്ത് ഉയർത്തുകയാണ്. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത് എന്നരുൾ ചെയ്ത യേശുവിന്റെ സമാധാനം അത് ഈ ലോകം തരുന്നത് പോലെയല്ല. മദ്യത്തിന് തരുവാൻ കഴിയാത്ത സമാധാനം മയക്കുമരുന്നിൽ കൂടെയോ മറ്റ് മാർഗങ്ങളിൽ കൂടെയോ മനുഷ്യന് പ്രാപിക്കുവാൻ കഴിയാത്തതാകുന്ന നിത്യസമാധാനം. മനുഷ്യൻ സമാധാനത്തിന് വേണ്ടിയാണ് പല മാർഗങ്ങളും അവലംബിക്കുന്നത്. എന്നാൽ അവർ ആഗ്രഹിക്കുന്ന സമാധാനം കണ്ടെത്തുവാൻ കഴിയുന്നില്ല. എന്നാൽ യേശു പറയുന്നു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. യേശു ഒരു മതസ്ഥാപകനല്ല, ഒരു മതവും യേശു സ്ഥാപിച്ചിട്ടില്ല. ഈ ലോകത്തിലെ അനേക നേതാക്കൾ ഈ ലോകത്തിൽ വന്നു. എന്നാൽ പലസ്തീൻ നാട്ടിൽ ഒരു കല്ലറ ഇന്നും തുറക്കപ്പെട്ടിരിക്കുന്നു. ആ കല്ലറയിൽ ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നു, അവൻ ഇവിടെ ഇല്ല, അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇതാരെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്? യേശുവിന്റെ കല്ലറയ്ക്ക് മുമ്പാകെ എഴുതി വച്ചിരിക്കുന്നതായ ഒരു വാചകമാണ്, അവൻ ഇവിടെ ഇല്ല, അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, യേശു എന്തിനാണ് ഈ ലോകത്തിൽ വന്നത്? യേശു ആരാണ്? ദൈവത്തിന് മാറ്റമില്ലാത്ത വചനം ബൈബിൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി, ദൈവവുമായുള്ള കൂട്ടായ്മ നഷ്ടപ്പെടുത്തി, ദൈവത്തിൽ നിന്ന് അകന്നു പോയതായ മനുഷ്യനെ ദൈവത്തിന്റെ കൃപയും സമാധാനവും അനുഗ്രഹങ്ങളും അനുഭവിച്ച് ജീവിച്ചതാകുന്ന മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്ന് ദൈവത്തോട് ശത്രുവായി തീർന്നിരിക്കുമ്പോൾ ആ ദൈവത്തിൽ നിന്ന് അകന്നു പോയ സകല മനുഷ്യരെയും ദൈവത്തിങ്കലേക്ക് അടുപ്പിക്കുവാൻ മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്ന ആത്മാവിന്റെ രക്ഷയ്ക്ക് മുഖാന്തരമായി തീരുവാൻ ഈ ലോകത്തിലേക്ക് അയച്ച ഒരു രക്ഷാമാർഗമാണ് കർത്താവായ യേശു ക്രിസ്തു. പല മതങ്ങളും പഠിപ്പിക്കുന്നത് പോലെ, പല പ്രിയപ്പെട്ടവരും പറയുന്നത് പോലെ, മനുഷ്യന്റെ മരണം കൊണ്ട് മനുഷ്യന്റെ ജീവിതം അവസാനിക്കുന്നില്ല. അല്ലെങ്കിൽ ചിലര് മനസ്സിലാക്കിയിരിക്കുന്നത് പോലെ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു മൃഗമായിട്ടോ ജീവിയായിട്ടോ മനുഷ്യൻ വീണ്ടും അവതരിക്കുന്നില്ല. ബൈബിൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ദേഹം, ദേഹി, ആത്മാവ്, ഈ മൂന്ന് ഘടകങ്ങൾ മനുഷ്യനുണ്ട്. മനുഷ്യന്റെ ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. ഒരു മനുഷ്യൻ മരണപ്പെടുമ്പോൾ അവന്റെ ആത്മാവ് ശരീരത്തിൽ നിന്നും വേർപെടുന്നു. ഈ ആത്മാവ് എവിടേക്കാണ് പോകുന്നത്? ഈ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം മനുഷ്യൻ ഒരുക്കിയിരിക്കുന്നതായ രക്ഷാകരമായ പദ്ധതിയാണ് കർത്താവായ യേശുക്രിസ്തു. ദൈവവചനം വ്യക്തമായി പറയുന്നു, ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നു, സ്വർഗവും നരകവും മനുഷ്യനെ ഒരുക്കിയിരിക്കുന്നു. ഒരിക്കൽ മരിക്കയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. പാപത്തിന്റെ ശമ്പളം മരണമത്രേ എന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുന്നു. അങ്ങനെ പാപത്തിന്റെ മരണം, പാപത്തിന്റെ ശിക്ഷ മനുഷ്യൻ അനുഭവിക്കേണ്ടിയിരിക്കുമ്പോൾ ഈ ശിക്ഷാവിധിയിൽ നിന്ന് എങ്ങനെയാണ് മനുഷ്യന് മോക്ഷം പ്രാപിക്കുവാനായിട്ട് കഴിയുന്നത്? അതിന്റെ ഒരേ ഒരു വഴി ദൈവം ഒരുക്കിയിരിക്കുന്നത് യേശുക്രിസ്തുവിൽ കൂടെയാണ്. അതുകൊണ്ട് യേശു ഈ ലോകത്തെ നോക്കി വിളിച്ചു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവായ ദൈവത്തിന്റെ അടുക്കലേക്ക് എത്തുന്നില്ല. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഒരു മത നേതാവും ഈ ലോകത്തില്ല, ഒരു മത പണ്ഡിതനും ഈ ലോകത്ത് വന്നിട്ടില്ല. ഒരു രാജ്യത്തിന്റെ ഒരു നേതാവും ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. അവർക്കൊട്ട് പ്രഖ്യാപിക്കുവാനും കഴിയത്തില്ല. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് യേശുവിന് വ്യക്തമായിട്ട് പറയുവാൻ കഴിയും. കാരണം യേശു മനുഷ്യന്റെ രക്ഷയ്ക്കായി ദൈവം ഈ ഭൂമിയിലേക്ക് ഒരുക്കിയതായ ഒരേ ഒരു വഴിയാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ തന്നെയാണ് വഴി. മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി, നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി, നിങ്ങളുടെ മോക്ഷത്തിന് വേണ്ടി, യഥാർത്ഥമായ സമാധാനം പ്രാപിക്കുവാൻ വേണ്ടി, യഥാർത്ഥമായ ദൈവിക സന്തോഷം പ്രാപിക്കുവാൻ വേണ്ടി നിങ്ങൾ എങ്ങും ഓടി അലയേണ്ട കാര്യമില്ല. മറ്റ് കർമ്മങ്ങളൊന്നും അവലംബിക്കേണ്ട കാര്യമില്ല. യേശുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതം സമർപ്പിച്ചാൽ യേശുവിന്റെ പാപത്തിന്റെ, യേശുവിന്റെ കാൽവറിയിലെ പാപ പരിഹാരത്തിന്റെ ബലിയിൽ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് യേശുവേ ഞാനൊരു പാപിയാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് യേശുവിനായി നിങ്ങളുടെ ജീവിതത്തെ, ഹൃദയത്തെ സമർപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്നതാകുന്ന പാപത്തിന്റെ പരിണിത ഫലത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കുവാനായിട്ട് കഴിയും. മനുഷ്യന്റെ സ്വയപ്രയത്നങ്ങൾ കൊണ്ടോ കർമ്മങ്ങൾ കൊണ്ടോ ഒന്നും മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്ത് കടക്കുവാനായിട്ട് കഴിയത്തില്ല. പാപിയായ മനുഷ്യനെ കർത്താവ് കാൽവരി ക്രൂശിൽ ചൊരിഞ്ഞതാകുന്ന യേശുവിന്റെ സ്വന്തം രക്തത്താൽ അവരെ കഴുകി ശുദ്ധീകരിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് വിശുദ്ധ ബൈബിൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. മനുഷ്യന്റെ മരണത്തിനപ്പുറമുള്ളതാകുന്ന ആ നിത്യ ജീവിതത്തിലേക്ക് വഴിയും സത്യവുമാകുന്ന യേശുവിൽ മനുഷ്യർ വിശ്വസിക്കണമെന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു. നിങ്ങളുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് ദൈവം ഒരുക്കിയിരിക്കുന്നതാകുന്ന ആ രക്ഷാകരമായ പദ്ധതി ദൈവം മനുഷ്യനെ ഒരുക്കിയിരിക്കുമ്പോൾ യേശുവേ എന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, യേശുവേ അവിടുത്തെ രക്തത്താൽ എന്നെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ, അവിടുത്തെ മകനാക്കി മകളാക്കി എന്നെ തീർക്കണമേ എന്ന് ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിക്കും ദൈവം ഒരുക്കിയിരിക്കുന്നതായ ഈ രക്ഷ പ്രാപിക്കുവാനായിട്ട് കഴിയും. ദൈവവചനം വ്യക്തമായി പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ഈ ലോകത്തിൽ ദൈവം ഒരുക്കിയിരിക്കുന്നതാകുന്ന മനുഷ്യന്റെ രക്ഷയ്ക്ക് ഒരുക്കിയിരിക്കുന്നതാകുന്ന ഏക മാർഗം, ഏക വഴി, ഏക സത്യം അത് യേശു ക്രിസ്തു മാത്രമാണ്. നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി, നിങ്ങളുടെ മോക്ഷത്തിന് വേണ്ടി മറ്റ് കർമ്മ മാർഗങ്ങളൊന്നും അവലംബിക്കേണ്ടതാകുന്ന കാര്യമില്ല. നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടി, ജീവിതത്തിൻ്റെതാകുന്ന അർത്ഥം കണ്ടെത്തുവാൻ വേണ്ടി മറ്റ് മോക്ഷമാർഗങ്ങൾ തേടിപ്പോകേണ്ട കാര്യമില്ല. വഴിയും സത്യവും ജീവനുമാകുന്ന യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ട ചില വ്യക്തികൾ ഇന്ന് പകൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കാം. ഈ ശബ്ദ പരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്നതാകുന്ന ഏതെങ്കിലും വ്യക്തികൾ ജീവിതത്തിൽ സമാധാനമില്ലാത്തവരായി, ജീവിതത്തിൽ സംതൃപ്തിയില്ലാത്തവരായി, നിരാശയുടെ അടിത്തട്ടിൽ കിടന്നുകൊണ്ട് ആരെങ്കിലും ഈ ശബ്ദം ശ്രവിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ മനസ്സിൽ ദിവ്യ സമാധാനം കൊണ്ട് നിറയ്ക്കുന്നതാകുന്ന രക്ഷകനാകുന്ന കർത്താവുണ്ട് എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഒരു കാലത്ത് ജീവിതത്തിൽ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, ജീവിതത്തിന്റെ അർത്ഥമെന്തെന്നറിയാതെ ജീവിച്ചതായ ഞങ്ങളെ കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളെ രക്ഷിച്ചു. ആ കർത്താവിൽ കൂടിയുള്ളതായ സമാധാനവും സന്തോഷവും ഞങ്ങൾ അനുഭവിക്കുന്നു. ആ കർത്താവിൽ കൂടിയുള്ളതാകുന്ന നിത്യമായ രക്ഷ, ആത്മാവിന്റെ രക്ഷ ഞങ്ങൾക്ക് പ്രാപിക്കുവാൻ കഴിഞ്ഞു. ആ രക്ഷയുടെ സന്തോഷം അനുദിനവും ഞങ്ങൾ അനുഭവിക്കുന്നു. ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് ദൈവവചനത്തിൻ്റെതാകുന്ന ആ നിത്യമായ സത്യങ്ങൾ ഈ ദേശത്തോട് അറിയിക്കണമെന്നതാകുന്ന ആഗ്രഹത്തോടെ ഈ ദേശത്തോട് ഈ സത്യം ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് ആ കർത്താവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുക. ദൈവത്തിനായി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് സമാധാനകരമായ ദൈവഹിതപ്രകാരമായ ഒരു ജീവിതം നയിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അതിനായി നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം.